എൻ്റെ ഒരു കഫ്റ്റീരിയയിൽ വർക്ക് ചെയ്യുന്ന ഒരു സുഹൃത്ത് പുള്ളിൻ്റെ വൈഫിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുത്തു കൊടുക്കാൻ പറഞ്ഞു അപ്പോൾ മ്യൂസിക് ഒന്നും വേണ്ട ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്നും വേണ്ട ഒരു വീഡിയോ ജസ്റ്റ് എടുത്തു തരാമെന്ന് ചോദിച്ചു അപ്പോൾ നമ്മൾ ഏതായാലും ഒന്ന് എടുത്ത് വയ്ക്കുക എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കണ്ടിട്ട് ഒന്ന് അഭിപ്രായം പറയാം

അങ്ങനെയാണ് ഓരോ മരമായിട്ട് എടുക്കുന്നത് കേട്ടോ ഞാൻ ഓക്കേ വാസ് ഓക്കേ നല്ല നല്ല അല്ലല്ല എന്ന്യക്ക് ഒരു ഏക്കൊരുട്ടേ ഏയ് ഇഷ്ടം ഉണ്ട് പ്രഡാജോ ഓക്കേ ഗേം

ഇങ്ങനെ ആ അങ്ങനെ ഒന്ന് പെട്ടെന്ന് ഒന്നുകൂടിയും താഴ്ത്ത് നോക്കിട്ട് പുറത്തേക്ക്